ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ Vaseline എന്ന് പറയും, അതിൻ്റെ 10 യൂസസിനെ കുറിച്ചാണ്. ചിലവർക്ക് അതിൻ്റെ യൂസസിനെ കുറിച്ച് അറിയില്ലായിരിക്കും, കുറച്ച് യൂസസിനെ പറ്റി അറിയാവുള്ളായിരിക്കും. അപ്പോൾ ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പേ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ പെട്രോളിയം ജെല്ലിയും വാസ്ലിനും തമ്മിൽ ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അത് തമ്മിൽ ഒരു ഡിഫറൻസും ഇല്ല. വാസ്ലിനും പെട്രോളിയം ജെല്ലിയും ഒന്നാണ്. ഒരു പെട്രോളിയം ജെല്ലിൻ്റെ ഒരു ബ്രാൻഡാണ് Vaseline. ഇതാണ് Vaseline, കണ്ടല്ലോ എല്ലാവരും. ഇതിന് പല ഫ്ലേവേഴ്സ് കിട്ടും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവേഴ്സിൻ്റെയും വാങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫ്രിസി ഹെയേഴ്സ് ഉള്ളവർക്കാണ്. അവർക്കാണെങ്കിൽ ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഈ കാറ്റടിയൊക്കെ കൊള്ളുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അവിടുന്ന് അവിടുന്നായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കും. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ Vaseline നല്ല ഹെൽപ്ഫുള്ളാണ്. കുറച്ച് Vaseline എടുത്തിട്ട് കൈ പുരട്ടിയിട്ട് ഈ പൊങ്ങി നിൽക്കുന്ന ഹെയേഴ്സിലെല്ലാം ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് നല്ല നല്ല പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കും. ചിലവർക്ക് ഏത് നല്ല സൂപ്പർ ഹെയർ സ്റ്റൈലൊക്കെ ആയിരിക്കും കിട്ടുന്നത്, പക്ഷേ ഒരു കാറ്റടിച്ചാൽ മതി അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈ Vaseline ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തെ യൂസസ് എന്ന് പറയുന്നത് നമ്മുടെ എക്സ്ട്രാ എക്സ്ട്രാ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്കിത് മോയ്സ്ചറൈസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലൊരു ഓയിൽ കണ്ടന്റ് ഉണ്ട്, അപ്പോൾ അത് നമ്മുടെ നല്ലപോലെ മുഖത്തിനെ മോയ്സ്ചറൈസ് ആക്കും. അപ്പോൾ അത് മോയ്സ്ചറൈസ് ആയിട്ട് യൂസ് ചെയ്യാം. അടുത്ത മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ് ബാമായിട്ട് ഇത് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഡാർക്ക് കളറായിട്ട് ഇരിക്കുന്നുണ്ടാവാം ലിപ്സ്. അപ്പോൾ ഇതിട്ടാൽ നമുക്ക് ചേഞ്ച് വരും. അപ്പോൾ ഇത് അങ്ങനെയും യൂസ് ചെയ്യാം. നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ചിലവർക്ക് കൈമുട്ട് കാൽമുട്ടൊക്കെ ഡാർക്ക് കളറായിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് Vaseline എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് പയ്യെ പയ്യെ റിമൂവ് ചെയ്ത് പോകുന്നതാണ്. അടുത്ത അഞ്ചാമത്തെ ടിപ്സായിട്ട് നമുക്ക് ലിപ് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കാം. ഒരു സ്പൂണിൽ കുറച്ച് Vaseline എടുത്തിട്ട് ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ എല്ലാം മാറുന്നതാണ്. ആറാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ കാലിലൊക്കെ ചിലവർക്ക് വിണ്ട് കീറലൊക്കെ കാണും, ഇങ്ങനെ പൊട്ടി പൊട്ടി ഇരിക്കുന്നുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയാണ്. അവർക്കും ഇതുപോലെ കുറച്ച് Vaseline എടുത്തിട്ട് വിണ്ട് കീറിയ സ്ഥലത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് രാവിലെ ഇടരുത്, രാത്രിയാണ് ഇട്ട് കൊടുക്കുക, എന്നാലേ കൂടുതൽ എഫക്റ്റീവ് ആവുള്ളൂ. എന്നിട്ട് ഒരു ഷോക്സോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ബെഡിലൊന്നും ആവത്തില്ല. ഏഴാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ചിലവർക്ക് കൺപീലി, പിരികം ഇതൊന്നും ഇല്ലായിരിക്കും. അപ്പോൾ ഇതൊന്ന് വളർത്തിയെടുക്കാൻ വേണ്ടി കുറച്ച് Vaseline എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഗ്രോ ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എട്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബാഗിൽ, വാച്ചിലൊക്കെ, വാച്ചിലെ ലെതർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് തുരുമ്പെടുത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്ലോ ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒമ്പതാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചിലവർക്കൊക്കെ ഈ മോതിരം കൊണ്ട് ഇറുകാറുണ്ട് വിരൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഈസി ആയിട്ട് റിങ് ഊരിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഈസിയായി ഊരി പോകുന്നതാണ്. പത്തത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി ടിപ്സാണ്. ഇതാണെങ്കിൽ നമ്മൾ കരിയോ അല്ലെങ്കിൽ ഐലൈനർ, ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പോഴുള്ള എല്ലാം വാട്ടർ പ്രൂഫ് ആണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളൊരു ടിഷ്യൂവിൽ ഇതിൽ കുറച്ച് Vaseline എടുത്തിട്ട് റിമൂവ് ചെയ്യാൻ നോക്കിയാൽ എളുപ്പത്തിൽ റിമൂവ് ആവുന്നതാണ്. ഇത് ഇത്രയുമാണ് 10 അമേസിങ് ആയിട്ടുള്ള യൂസസ് പെട്രോളിയം ജെല്ലി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.